LoveJihad, മതപരിവർത്തനം തുടങ്ങിയ കള്ളക്കേസുകൾ ചുമത്തി സസ്പെൻഡ് ചെയ്ത മുസ്ലിം അധ്യാപകരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളുടെ സമരം. രാജസ്ഥാനിലെ കോട്ട ജില്ലയിലെ ഖജൂരി ഗ്രാമത്തിലുള്ള സംഗോദ് സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഉപജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. തങ്ങളുടെ സ്കൂളിലെ 3 മുസ്ലിം അധ്യാപകരെ അന്യായമായി സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്നും കള്ളക്കേസ് ചുമത്തിയതാണെന്നും വിദ്യാർത്ഥികൾ അധികാരികളെ അറിയിച്ചു. മാത്രമല്ല, വ്യാജ ആരോപണം ഉന്നയിച്ച ഗ്രാമത്തിലെ സർപഞ്ച് ഉൾപ്പെടെയുള്ള 17 പേരുടെ പട്ടികയും വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടവർക്ക് കൈമാറി.
कहाँ से आ रहे हो आप लोग? पैदल ही आ रहे हो लोग? आपकी क्या मांग है? लेकिन आप लोगों पर ये ब्लेम लगाया जा रहा है कि आप किसी के बहकाव में यहाँ पर आ रहे हो।
BJP ഭരിക്കുന്ന രാജസ്ഥാനിലെ കോട്ടയിലുള്ള സംഗോദ് സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ PT അധ്യാപകനായ മുജാഹിദ് മിർസ, ലോവർ പ്രൈമറി അധ്യാപകരായ ഫിറോസ് ഖാൻ, ഷബാന എന്നിവരെയാണ് ഫെബ്രുവരി 21-ന് വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവറിന്റെ സന്ദർശനവേളയിൽ കോട്ടയിലെ ഹിന്ദുത്വ സംഘടനകളുടെ കൂട്ടായ്മയായ സർവ് ഹിന്ദു സമാജ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. സ്കൂളിൽ ജിഹാദി പ്രവർത്തനങ്ങളും നിർബന്ധിത മതപരിവർത്തനവും ലവ് ജിഹാദും നടത്തുന്നു എന്ന വ്യാജ ആരോപണമാണ് നിവേദനത്തിൽ ഉന്നയിച്ചിരുന്നത്. 2020-ൽ ഹിന്ദു പെൺകുട്ടി മുസ്ലിം യുവാവുമായി പ്രണയിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം നാടുവിട്ട് മിശ്രവിവാഹം നടത്തിയിരുന്നു. ഇതിന്റെ പേരിലാണ് അധ്യാപകർക്കെതിരെ ഹിന്ദുത്വർ കള്ളപ്പരാതി നൽകിയത്. 2019-ൽ ഈ സ്കൂളിൽ പഠിച്ച പെൺകുട്ടി 2020-ൽ ബിരുദം നേടുകയും ചെയ്ത ശേഷമാണ് യുവാവിനൊപ്പം പോയത്. ഇതിനു പിന്നിൽ സ്കൂളിലെ 3 മുസ്ലിം അധ്യാപകരാണെന്ന കുടുംബത്തിന്റെ ആരോപണത്തിന്റെ മറപിടിച്ചാണ് കോട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൂവരെയും സസ്പെൻഡ് ചെയ്തത്. മേലുദ്യോഗസ്ഥന്റെ ഉത്തരവ് ലഭിച്ച അന്നു തന്നെ school principal in charge Kamlesh Kumar Barwa മൂവരെയും suspend ചെയ്യുകയും ചെയ്തു. എന്നാൽ അധ്യാപകർക്കെതിരായ ആരോപണങ്ങളെല്ലാം അധ്യാപകരും പ്രിൻസിപ്പൽ കമലേഷ് കുമാർ ബെർവയും നിഷേധിച്ചിരുന്നു. അന്വേഷണ ഭാഗമായി കോട്ട ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകരോടും സ്കൂൾ പ്രിൻസിപ്പലിനോടും വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. സ്കൂളിലെ ഹിന്ദുക്കളായ 15 അധ്യാപകരിൽ 12 പേരും ആരോപണങ്ങൾ നിഷേധിച്ച് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന് കത്തയക്കുകയും ചെയ്തിരുന്നു. മതപരിവർത്തനം, LoveJihad, നമസ്കാരം തുടങ്ങിയ ഒരു പ്രവർത്തനവും സസ്പെൻഡ് ചെയ്യപ്പെട്ട അധ്യാപകർ ചെയ്തിട്ടില്ലെന്ന് ഓരോ അധ്യാപകനും പ്രത്യേകം എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കാതെയാണ് മുസ്ലിം അധ്യാപകരെ സസ്പെൻഡ് ചെയ്തത്. സ്കൂളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താറുള്ളൂവെന്നും മതപരമായ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ലെന്നും അധ്യാപകർ കത്തിൽ ഊന്നി പറയുന്നുണ്ട്. 3 അധ്യാപകരും തങ്ങളുടെ വിഷയങ്ങൾ വളരെ കാര്യക്ഷമമായി പഠിപ്പിക്കുന്നവരാണെന്നും ഞാൻ 2021-ൽ സ്കൂളിൽ ചേർന്നത് മുതൽ ഇവരുടെ ഭാഗത്തു നിന്ന് അസാധാരണമോ മോശമോ ആയ യാതൊരു പെരുമാറ്റവും ഉണ്ടായിട്ടില്ലെന്നും school principal in charge Kamlesh Kumar Barwa പറഞ്ഞു. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. അധ്യാപകർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതിൽ ഞെട്ടിപ്പോയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അധ്യാപകരെ സസ്പെൻഡ് ചെയ്തെന്ന വിവരമറിഞ്ഞ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം നേരത്തെ സ്കൂളിൽ പ്രതിഷേധിക്കുകയും പൊട്ടിക്കരഞ്ഞ് അധ്യാപകർക്ക് പിന്തുണയുമായി എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്താനായി വിദ്യാർത്ഥികൾ ഖജൂരിലെ ഗ്രാമത്തിലെ സ്കൂളിൽ നിന്ന് സംഗോഡ് ടൗണിലെ SDM ഓഫീസിലേക്ക് കിലോമീറ്ററുകൾ നടന്നാണ് എത്തിയത്.
हमारे सर पे जो आरोप लगाए गए वो सब झूठे हैं। हमारे स्कूल में ना तो नमाज पढ़ाई जाती है, ना ही ऐसा कुछ होता है।
और हमें वही टीचर चाहिए।
और हिंदू और मुस्लिम दोनों के बच्चों को साथ ही बैठते हैं, साथ ही खाते हैं, साथ ही खेलते हैं। ऐसा कुछ भी नहीं होता हमारे स्कूल में। जितने भी आरोप लगाए गए हैं सब झूठे आरोप है हमारे सर के ऊपर।
ठीक है, अभी आपको किसने भेजा यहाँ पर?
हम वहाँ से पैदल पैदल आए, हम थक गए।
हाँ, और ना हम स्कूल में गए भी नहीं थे, सर का नाम ही नहीं आना चाहिए।
हमारे सर ने ना भेजा ना बात।
ना हमें भेजा, हम हमारी मर्जी से आए, स्कूल तक भी नहीं गए हम।
और पुलिस से भी पूछ सकते हैं कि पुलिस भी स्कूल में मौजूद थी आज।
हाँ, पुलिस भी स्कूल में थी।
ठीक है।
ഞങ്ങൾക്കിവിടെ ഒരു പ്രശ്നവുമില്ലെന്നും അധ്യാപകരുടെ സസ്പെൻഷൻ ഉത്തരവ് പിൻവലിച്ചാലേ വീണ്ടും പഠിക്കാൻ പോവുകയുള്ളൂവെന്നും എന്ത് വില കൊടുത്തും ഞങ്ങളുടെ അധ്യാപകരെ തിരികെ കൊണ്ടുവരുമെന്നും വിദ്യാർത്ഥികൾ രോഷത്തോടെ പറയുന്നുണ്ട്. 2 വർഷത്തിലേറെയായി ഈ അധ്യാപകരെല്ലാം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെന്നും യാതൊരു പരാതിയുമില്ലെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. അധ്യാപകർക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയവർ ചില വിദ്യാർത്ഥികളെ കബളിപ്പിച്ച് തെറ്റായ മൊഴി രേഖപ്പെടുത്തിയതായും വിദ്യാർത്ഥികൾ ആരോപിച്ചു. വിദ്യാർത്ഥികളുടെ പരാതി കേട്ട ഉപജില്ലാ മജിസ്ട്രേറ്റ് അന്വേഷിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയതോടെയാണ് വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയത്. National desk, Thejas news.